Set.
അയ്യോ കൂട്ടുകാരേ, എൻ്റെ പൊന്നോ, കണ്ടിട്ട് പേടിയാണ്. ഓ എൻ്റെ പൊന്നോ, ഓ പറക്കുവാട്ടോ, പറക്കുവാണേ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, അപ്പോൾ കുറേ ദിവസം നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അത് കാരണം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഒരു 1-2 മാസത്തിലേറെ ഇപ്പോൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോഴാണ് അറിഞ്ഞത് പത്രത്തിൽ ഇങ്ങനെ പെരുമ്പാവൂരിനടുത്ത് കീഴിലെത്ത് open national ranking skating competition ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ വന്ന് വീഡിയോ ഒക്കെ ഒന്ന് കാണാം, ഇവിടുത്തെ മത്സരങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഷൂവിൻ്റെ താഴെ റോളറൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് റോളർ Skating. ഭയങ്കര സ്പീഡിലാണ് മത്സരാർത്ഥികൾ ഓടി ജയിക്കേണ്ടത്. അപ്പോൾ വീണ് പരിക്കേൽക്കാനൊക്കെ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ സൂക്ഷിച്ച് വളരെ സ്പീഡിൽ ചെയ്യേണ്ട ഒരു മത്സരമാണിത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് കുറച്ച് വീഡിയോ ഒക്കെ ഒന്ന് പകർത്തി സംഭവം എന്താണെന്നൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
Foul. 1 2 9 3. First foul. In position. Set.
Now we will be having 100 meter. Please everybody clear this area. And if you have got the chair, please put it up. That will be so nice of you.
കൂട്ടുകാരെ, അപ്പോൾ ഈ റോളർ സ്കേറ്റിങ്ങിൻ്റെ നാഷണൽ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത് ഐസയിലാണ്. അതായത് AISSA എന്ന് പറഞ്ഞാൽ ഏഷ്യാഡ്സ് ഇന്റർനാഷണൽ സ്പീഡ് Skating അക്കാഡമി. അതെവിടെയാണെന്ന് ചോദിച്ചാൽ നെല്ലിമോളത്താണ്. നെല്ലിമോളം, അതായത് കീഴിലത്തിനടുത്ത് നെല്ലിമോളം. കുറച്ചും കൂടി പറയുകയാണെങ്കിൽ പെരുമ്പാവൂർ, പെരുമ്പാവൂരിനടുത്ത് Nellimolam കീഴില്ലം.
Above 18 men and women, please report to the starting point. Above 18 men and women, please report.
അപ്പോൾ ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കും പഠിക്കാനൊക്കെ സമയമൊക്കെ എഴുതിയിട്ടുണ്ട്. മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ, സാറ്റർഡേ ഒക്കെ ഇവിടെ പഠിക്കാവുന്നതാണ്. പിന്നെ സൺഡേ ഒക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒന്ന് പഠിക്കാവുന്നതാണ്. ഇവിടെ ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്.
കൂട്ടുകാരെ, ഇപ്പോൾ രണ്ട് പെൺകുട്ടികൾ വളരെ സ്പീഡിൽ വരുന്ന മനോഹരമായ കാഴ്ച നമ്മൾ കാണുന്നു. വാ, ഇപ്പോൾ വീഴുമെന്ന് തോന്നുന്നു കേട്ടോ. അയ്യോ, ഭാഗ്യം വീണില്ല.
Above 18 boys and girls, please report at the call area.
Papa ready ആയിരുന്നോ?
15 18 boys qualified for the pre-quarterfinals, please report at the call area.
Control, control, ready, control, control.
അപ്പോൾ ഇത്രയും നേരം നമ്മൾ വീഡിയോ ഉണ്ടെന്ന് എല്ലാവർക്കും നന്ദി പറയുന്നത്. അപ്പോൾ skating ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ സ്പീഡാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി പറയുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ thank you and thanks for watching.